രണ്ട് കഥകൾ പറയാം. രണ്ടും കാലങ്ങൾ മാറി മാറി നാം പുതിയ കാലത്തെത്തിയപ്പോൾ അസംഭവ്യമായിരിക്കും എന്ന് തോന്നിപ്പോകുന്ന രണ്ട് കഥകളാണ്. ഒന്നാമത്തേതിൽ മഹാനായ അലി റളിയല്ലാഹു അൻഹുവും മുആവിയ ബിൻ അബീ സുഫിയാൻ റളിയല്ലാഹു അൻഹുവുമാണ്. രണ്ടുപേരും തമ്മിൽ കുറച്ചു കാലം പരസ്പരം പോരടിച്ചവരായിരുന്നു എന്ന് നമുക്കറിയാം. ചെറിയൊരു വിഷയത്തിൻ്റെ പേരിലായിരുന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഘാതകരെ മതപരമായി ശിക്ഷിക്കുന്നതിൽ താൽപ്പര്യം കാണിക്കുന്നില്ല എന്ന ഒരു തോന്നൽ മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതിൻ്റെ പേരിലാണ് അവർക്കിടയിൽ ചെറിയ അകലമുണ്ടായത്. ആ അകലം പലപ്പോഴും ആയുധപ്രയോഗങ്ങളിലേക്ക്, ആഭ്യന്തര യുദ്ധങ്ങളിലേക്ക് വരെ എത്തി നമുക്കറിയാം. അത് തീർത്തും സങ്കടകരമായ ഒരധ്യായമാണ്. നാം അത് പറയുന്നില്ല, നാം അത് കേൾക്കുന്നില്ല, നാം അതിൽ രണ്ടിൽ ഒരു പക്ഷത്തും ചേരുന്നുമില്ല. അഹ്ലുസുന്ന വൽ ജമാഅത്തിൻ്റെ വിശ്വാസം അതാണ്. നമ്മൾ പറഞ്ഞു വരുന്ന കഥ മഹാനായ അലി റളിയല്ലാഹു അൻഹു വഫാത്തായ വിവരം ഡമാസ്കസിൽ മുആവിയ ബിൻ അബീ സുഫിയാൻ്റെ ചെവിയിലെത്തിയ ആ സമയമായിരുന്നു. ആ കാലം പ്രതീക്ഷിച്ചു, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്തിരുന്നു കൊണ്ട് ആ കാലത്തെ മനസ്സിലൂടെ കടത്തിക്കൊണ്ടുപോകുന്ന ആൾക്കാർ സ്വാഭാവികമായും വിചാരിച്ചു പോകും, അലി റളിയല്ലാഹു അൻഹു മരണപ്പെട്ടതോടുകൂടെ തൻ്റെ കണ്ണിലെ കരട് നീങ്ങി എന്ന് മുആവിയ റളിയല്ലാഹു അൻഹു കരുതുകയും സന്തോഷിക്കുകയും ചെയ്യുമെന്ന്. പക്ഷേ അദ്ദേഹം ആ വാർത്ത കേട്ടപ്പോൾ പൊട്ടിക്കരയുകയായിരുന്നു. ഭാര്യ വന്ന് ചോദിച്ചു അത്ഭുതത്തോടുകൂടെ, അത്തബ്കി അലൈഹി വഖദ് ഖാതൽതഹു, നിങ്ങൾ അദ്ദേഹത്തോട് യുദ്ധം ചെയ്തിട്ടുള്ള ആളല്ലേ, എന്നിട്ട് നിങ്ങളിങ്ങനെ കരയുകയോ? മുആവിയ റളിയല്ലാഹു അൻഹു നിഷ്കളങ്കമായി നിഷ്കപടമായി ഭാര്യയോട് പറഞ്ഞു, നിനക്കറിയില്ല പെണ്ണെ, ഈ ഉമ്മത്തിന് എന്താണ്, എത്ര വലുതാണ് നഷ്ടപ്പെട്ടത് എന്നത്. കാര്യങ്ങളെ അങ്ങനെ കാണാനുള്ള കഴിവും മനസ്സിൻ്റെ വിശാലതയും ഉണ്ടായിരുന്നു മുൻ തലമുറകൾക്ക്. ഇന്നത്തേതുപോലെ അല്ലെങ്കിൽ നമ്മളുടേതുപോലെയുള്ള ഒരു ധാർമ്മികതയും തൊട്ടു തീണ്ടാ തീണ്ടാത്ത വിഭാഗീയതയും പരസ്പര പോരുമൊന്നുമായിരുന്നില്ല അവരുടേത്. വസ്സലാമു അലൈക്കും.